മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കവിത പനിനീർ പനിനീർപ്പൂവ് ആലാപനം ജയശ്രീ സി കെ ഞാനൊരു ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ നിറു ജീവിതമേൻ ോശം പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴെത്തു നാളെയെന്നോർമയില്ലേ ഓതിയിൽ ഉത്തരമൊന്നുമോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം െറ്റു കാട്ടുവാൻ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു എന്തതിൻ താൽപര്യമെന്നു ഞാൻ ചിന്തിച്ചൻ ബന്ധം മനസ്സിലായൽപ്പമ തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധി നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകയെന്തോന്നും ചൊൽവാൻ ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ ഭൂതമാം നന്ദനമാകുന്നീല ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ ഭേദമാമാനന്ദം വായിക്കുന്നീല പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും ാണേന്ദ്രിയത്തിനു സാഫല്യം തേടുന്നു മാനവർ നിങ്ങൾ തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരി മാർഗണക്കേ പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം വേണിയിൽ ചൂടിച്ചാൽ എന്തു ഭംഗി െ പൂജിക്കാം വീരനെ ചാർത്തിക്കാം പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ മഞ്ഞിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ പിന്നിലെ പൈതങ്ങൾ ആരറിഞ്ഞു பூக்களே பூக்களே நீங்கள் கண் கூப்புகை பார்க்குகில் நீங்களன் தேவதமாக பூக்களே பூக்களே நீங்கள் கண் கூப்புகை பார்க்குகில் நீங்களன் தேவதமார் பார்க்குகில் நீங்களன் தேவதமார்